സ്നേഹത്തിനും വിശ്വാസത്തിനും നന്ദി പറഞ്ഞ കെ രാധാകൃഷ്ണൻ നിയമസഭയിൽ വിടവാങ്ങൽ പ്രസംഗം നടത്തി. ആലത്തൂർ മണ്ഡലത്തിൽ നിന്ന് ലോക്സഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടതിനാൽ 15-ാം കേരള നിയമസഭയിൽ നിന്ന് പടിയിറങ്ങുന്ന സാഹചര്യത്തിലാണ് വിടവാങ്ങൽ പ്രസംഗം. ബുധനാഴ്ച സമ്മേളനം അവസാനിക്കുന്ന വേളയിലാണ് സ്പീക്കർ എ.എൻ. ഷംസീർ സംസാരിക്കാനായി രാധാകൃഷ്ണനെ ക്ഷണിച്ചത്. രാജ്യത്തിന് മാതൃകയായ കേരള നിയമസഭയിൽ മഹാരഥർക്കൊപ്പം പ്രവർത്തിക്കാനായത് ഭാഗ്യമായി കരുതുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു. 1996-ലാണ് ആദ്യമായി നിയമസഭയിലെത്തിയത്. നാല് തവണ തുടർച്ചയായും ഇടവേളയ്ക്ക് ശേഷം 2021-ലും സഭയിലെത്തി. 1996-ൽ ആദ്യമായി എത്തുമ്പോൾ ഇ.കെ. നായനാർ മന്ത്രിസഭയിൽ മന്ത്രിയായി. വൈദ്യുതി സഹകരണ മന്ത്രിയായിരുന്നു അന്ന് പിണറായി വിജയൻ. 1056 മെഗാവാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച് കേരളത്തെ ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് നയിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. അദ്ദേഹം മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ തനിക്ക് വീണ്ടും മന്ത്രിയാകാൻ കഴിഞ്ഞത് ഭാഗ്യമായി കരുതുന്നു.
ഒരുപാട് വ്യക്തികളെ അല്ലെങ്കിൽ മഹാരഥന്മാരായിട്ടുള്ള ഒരുപാട് നേതാക്കളെ എൻ്റെ മനസ്സിൽ ഓർമ്മ വരിക. 96-ൽ മന്ത്രിയായി വരുന്ന സമയത്ത് ആദ്യമായിട്ടാണ് എംഎൽഎ ആയത്. ഭരണപരമായിട്ടുള്ള യാതൊരു പിടിപാടും ഉണ്ടായിരുന്നില്ല. അന്ന് മുഖ്യമന്ത്രിയായിരുന്നത് സഖാവ് നയനാരാണ്. ബഹുമാനമായിട്ടുള്ള മുഖ്യമന്ത്രി അന്ന് നമ്മുടെ സംസ്ഥാനത്തെ സഹകരണ അതുപോലെ തന്നെ വൈദ്യുതി വകുപ്പ് മന്ത്രിയായിരുന്നു. ഞാനിപ്പോഴും ഓർത്തു പോകുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, അന്ന് നമ്മുടെ കേരളം ഇരുട്ടിലേക്ക് പോവുകയായിരുന്നു. ഇപ്പോഴും ഓർത്തു പോകുന്നു, 1056 മെഗാവാട്ട് വൈദ്യുതി അന്ന് ഉൽപ്പാദിപ്പിച്ചുകൊണ്ടാണ് നമ്മുടെ കേരളത്തെ ഇരുട്ടിൽ നിന്നും വെളിച്ചത്തിലേക്ക് നയിച്ചത്. ഈ മന്ത്രിസഭയിൽ അംഗമായിരിക്കാൻ കഴിഞ്ഞതിലും എനിക്ക് അതിയായ സന്തോഷവും ഭാഗ്യവുമായിട്ട് ഞാൻ കരുതുകയാണ്.
വിജയിച്ച മറ്റ് എംപിമാർക്കൊപ്പം ചേർന്ന് കേരളത്തിന് അവകാശങ്ങളും ആനുകൂല്യങ്ങളും നേടിയെടുക്കാൻ പാർലമെന്റിൽ പ്രവർത്തിക്കും. സഹപ്രവർത്തകരും ഉദ്യോഗസ്ഥരും തന്നിലർപ്പിച്ച വിശ്വാസത്തിനും സ്നേഹത്തിനും നന്ദി. ഉയരത്തിലെത്തിക്കാൻ പാർട്ടി ഒരുപാട് സഹായിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. പാർലമെന്റിലും കെ രാധാകൃഷ്ണന് ശോഭിക്കാൻ കഴിയട്ടെയെന്ന് സ്പീക്കർ ആശംസിച്ചു.
ബഹുമാനപ്പെട്ട പാർലമെന്ററി മിനിസ്റ്റർ ഈ സെഷനിൽ ഇന്നത്തോടുകൂടി ഈ സെഷനിൽ ഈ സഭയിൽ നിന്നും പാർലമെന്റിലേക്ക് പോവുകയാണ്. അദ്ദേഹം ഈ കഴിഞ്ഞ, ഞാനിപ്പോൾ ഒന്നര വർഷമായി ചെയർ, ഒന്നര വർഷമായി സ്പീക്കറായിരിക്കുകയാണ്. ഈ ഒന്നര വർഷക്കാലം പാർലമെന്ററി മിനിസ്റ്റർ എന്ന നിലയിൽ നല്ല രീതിയിലുള്ള സഹകരണവും നിർദ്ദേശങ്ങളുമെല്ലാം അദ്ദേഹത്തിൻ്റെ ഭാഗത്തുണ്ടായിട്ടുണ്ട്. തീർച്ചയായും അദ്ദേഹത്തിൻ്റെ പിന്തുണക്കും മറ്റും ചെയർ എന്ന നിലക്കെല്ലാ നന്ദിയും അറിയിക്കുകയാണ്. അതോടൊപ്പം ഏറ്റവും മികച്ച നിലയിൽ ഇന്ത്യൻ പാർലമെൻറ്റിൽ ശോഭിക്കാൻ ബഹുമാനപ്പെട്ട മിനിസ്റ്റർ ശ്രീ കെ രാധാകൃഷ്ണന് സാധിക്കട്ടെ എന്നീ ഘട്ടത്തിൽ
CCTV news, Kecheri.